നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. 1 പത്രോസ് 4:14, മിശിഹായുടെ നാമം നിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ മഹത്വത്തിൻ്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. ദൈവാത്മാവ് വസിക്കുന്ന ഒരുവനാണ് കർത്താവിൻ്റെ നാമത്തെ പ്രതി നിന്ദാപമാനങ്ങൾ പോലും ഏൽക്കാൻ തക്കവിധം സ്വയം സമർപ്പിക്കുന്നത്. ദൈവാത്മാവ് ഇല്ലാത്ത ഒരാൾ കർത്താവിനെ പ്രതി നിന്ദയും അപമാനവും സഹിച്ചു തുടങ്ങേണ്ടി വരുമ്പോൾ കർത്താവിൻ്റെ വഴിയിൽ നിന്ന് മെല്ലെ മാറും. ഇന്ന് ദുക്റാന, നമ്മുടെ പിതാവായ തോമാസ് ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുന്നു. ഈശോയെ കണ്ട് ഉദ്ധിതൻ്റെ മുറിവുകൾ ദർശിച്ച് പരിശുദ്ധാത്മാവിനെ പെന്തക്കുസ്തായിൽ സ്വീകരിച്ച് 12 ശിഷ്യന്മാരിൽ ഏറ്റവും ദൂരേക്ക് യാത്ര ചെയ്ത് ഭാരത മണ്ണിൽ സുവിശേഷം എത്തിച്ച തോമാസ് ശ്ലീഹ ഈ വാക്യത്തിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞവൻ കർത്താവിൻ്റെ നാമത്തെ പ്രതി നിന്ദയും അപമാനവും സന്തോഷത്തോടെ ഏറ്റെടുക്കും. ഭാരതത്തിലെ സുവിശേഷ പ്രഘോഷണ കാലത്ത് തോമാസ് ശ്ലീഹ നേരിടേണ്ടി വന്ന എതിർപ്പുകൾ, അദ്ദേഹം കടന്നുപോയ സഹനകാലങ്ങൾ, ഒടുക്കം മൈലാപ്പൂരിൽ വരിച്ച രക്തസാക്ഷിത്വം. കർത്താവിൻ്റെ നാമത്തെ പ്രതി അപമാനം മാത്രമല്ല, ചോര ചിന്താൻ പോലും ഒരുക്കമായി ഒരാൾ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, രാജകീയ ജെറുസലേം പ്രവേശനത്തിൽ നിന്നെ വഹിച്ച കഴുതയെപ്പോലെ പോകുന്നിടങ്ങളിലൊക്കെ നിന്നെ വഹിച്ചുകൊണ്ട് പോകാൻ, നിന്നെ സ്നേഹിക്കുന്നതിൻ്റെ പേരിൽ, നിന്റെ നാമം ഏറ്റുപറയുന്നതിൻ്റെ പേരിൽ, സുവിശേഷത്തിൻ്റെ മൂല്യങ്ങൾ പ്രഘോഷിക്കുന്നതിൻ്റെ പേരിൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പരിസരത്ത്, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ജീവിത പങ്കാളിയോട്, മക്കളോട്, സുഹൃത്തുക്കളോട്, സഹോദരങ്ങളോട് ഈശോയെ നിന്നെക്കുറിച്ചും നിന്റെ സുവിശേഷത്തെക്കുറിച്ചും പറയുന്നത് മൂലം വരുന്ന എല്ലാ നിന്ദാപമാനവും ഞങ്ങൾ ഏറ്റെടുക്കട്ടെ. അങ്ങനെ ഏറ്റെടുക്കാൻ നിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഈ വഴിയിലെ സഹനങ്ങളൊന്നും സഹനങ്ങളല്ലെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങനെ തോമാസ് ശ്ലീഹായെ പോലെ ഞങ്ങളെ നിന്റെ കുരിശോട് ഞങ്ങളും ചേർത്ത് നിർത്തട്ടെ. AD 72 മൈലാപ്പൂരിൽ രക്തം ചിന്തി മരണം വരിക്കുമ്പോൾ ഞങ്ങളുടെ പിതാവായ തോമാസ് ശ്ലീഹ തന്നെ തന്നെ ചേർത്ത് വെച്ചത് നിന്റെ കുരിശിലേക്കായിരുന്നല്ലോ. അതുപോലെ ജീവിതത്തിൻ്റെ സഹനങ്ങളിൽ ഞങ്ങളും പ്രാർത്ഥിക്കട്ടെ, എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ്റെ നിഴലാക്കണേ, നിന്റെ സ്നേഹമരത്തിൻ്റെ കുരിശുമരത്തിൻ്റെ നിഴല് ഞങ്ങളുടെ മേലും വന്നു പതിയാൻ, ആ കുരിശുമരം ഞങ്ങളെയും ബലപ്പെടുത്താൻ ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ. ഈ ദിവസം നാം ഓരോരുത്തരുടെ മേലും തോമാസ് ശ്ലീഹായുടെ പ്രത്യേക മാധ്യസ്ഥ്യം വഴി കർത്താവിൻ്റെ സ്ലീവായുടെ അനുഗ്രഹം ചൊരിയപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.